ഞാൻ ഇക്കായി ഞാൻ ഇക്കായി ഇങ്ങനെ പിടിച്ചാണ് നിന്നത്.
മർദ്ദിച്ചു. ആ, ഇവനെന്താ?
ഉപദ്രവിക്കല് ഉപദ്രവിക്കല് വയ്യാത്ത ആളാണെന്ന്.
ഇവന്മാരെന്താ ഗുണ്ടകളോ?
അവര് ഗുണ്ടകൾ തന്നെ, അത്ര തന്നെ.
ഇതെന്താ കളി? ഈ സാമാനം കളി. ഈ മോഡേൺ ബേക്കറി എന്ന ഈ സ്ഥാപനത്തിലെ ഗുണ്ടകൾ ഒരു പാവപ്പെട്ട പയ്യന്റെ കർണമടിച്ചു പൊളിച്ചു.
அந்த பொண்ணு வகுத்தரிச்ச ஐயோ ஐயோன்னு கட்டி பிடிக்குது பாவம்.
രീതിയിൽ ബസ് സ്റ്റാൻഡിൽ ഇരുന്ന് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണ്ടായിസമല്ലേ അത്?
ആ അത് മാത്രം ഈ മൃഗീയമായ അല്ലേ അത് ഒത്തുതീർപ്പാക്കണം, അവർക്ക് കോമ്പൻസേഷൻ കൊടുത്ത് വിടാന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ കോമ്പൻസേഷൻ കൊടുക്കുമ്പോ ഈ ജനങ്ങളുടെ ഇടയിലിട്ട് അടിച്ച അടിക്ക് വിലയാവൂന്ന് ചോദിച്ചു.
രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഒരു അപകടത്തിൽപ്പെട്ട അവന്റെ ഈ ഒരു സൈഡ് മുഴുവൻ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാവുന്നതാണ്. ഇവിടെയാണ് ആഹാരം കഴിച്ചതിന് ഇരുപത്തിമൂന്ന് രൂപയുമായി ബന്ധപ്പെട്ട ആ ഒരു തർക്കത്തിന്മേൽ ദമ്പതികളെ ഇവിടെ നിന്നും ഭയപ്പെടുത്തി തെറി വിളിച്ചു. അവർ ഇവിടെ നിന്നും ഭയപ്പെട്ട് ഇവിടെ നിന്നും ഓടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കുള്ളിലേക്ക് കടന്നു കയറി. എന്നാൽ അവിടെ ഈ മോഡേൺ ബേക്കറിയുടെ ഗുണ്ടകൾ എന്ന് പറയുന്ന അഞ്ചോളം വരുന്ന യുവാക്കൾ ചേർന്നുകൊണ്ട് ആ ദമ്പതികളെ മർദ്ദിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി അവർ എത്തിയിട്ടുണ്ട്. എന്തായാലും ശരി, ഇരുപത്തിമൂന്ന് രൂപയെ ചൊല്ലിയുള്ള ഒരു തർക്കം അത് യുവാവിന്റെ കരണമടിച്ചു പൊട്ടിച്ചിരിക്കുന്നു.
ഭാര്യയും ഭർത്താവും കൂടെ യാത്ര പോയിട്ട് വന്ന് ഇവിടെ കയറി ആഹാരം കഴിച്ചു.
ആ ആ ആ
ആഹാരം നൂറ്റി എൺപത്തി ആറ് രൂപയുടെ ആഹാരം കഴിച്ചു.
ആ ആ
ഇരുന്നൂറ് രൂപ ഇവിടെ കൊടുത്തു. ബാക്കി പതിനാല് രൂപയുടെ പ്രശ്നം.
ആ
വേറെ ആരും ആഹാരം കഴിച്ചിട്ട് ഗൂഗിൾ പേയിൽ പൈസ കൊടുത്തതിൻ്റെ സംസാരത്തിലായിരുന്നു.
ആ എന്തായാലും ഇരുപത്തി മൂന്ന് മൂന്ന് രൂപ ചൊല്ലിയുള്ള തർക്കം, ഇരുപത്തി ഇരുപത്തിനാല് രൂപ ചൊല്ലിയ തർക്കം.
അതെ, ഇരുപത്തിനാല് ഉള്ള തർക്കം.
ആ
ആ ആ തർക്കത്തെ തുടർന്ന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി സംസാരമായി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുകളായി പിടിച്ചുകൾ ചീത്തവിളിയായി.
ആ ആ ചീത്തവിളിയായി. ആ
അവിടെ നിന്ന് ഇറങ്ങി ബസ് സ്റ്റാൻഡിലോട്ട് പോയി.
അവരോടി.
അവരോടി ബസ് സ്റ്റാൻഡിൽ പോയി.
ആ
ബസ് സ്റ്റാൻഡിൽ പോയപ്പോൾ ഇവിടെ നിന്ന് ആളുകൾ ചെന്ന് അവരെ വളഞ്ഞിട്ട് ആക്രമിച്ചു.
ഗുണ്ടകളെ ഒന്ന്
ഗുണ്ടകളായിട്ട് ഗുണ്ടകളെ പോലെയുള്ള മോഡലാണ് കാണിച്ചെന്ന് പറയുന്നത്.
ആ
അങ്ങനെ ആക്രമിച്ച് അവർ കൊണ്ടുവന്ന് പോലീസിൽ പരാതി കൊടുത്തു.
ആ
പോലീസിൽ പരാതി കൊടുത്ത് രണ്ട് പാർട്ടിക്കാരെയും വിളിപ്പിച്ചു.
ആ ആ
രണ്ട് പാർട്ടിയും പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോഴത്തേക്ക് ഇവർ പറയുന്നു, ഇവരെ ചീത്ത വിളിച്ച് ഇവരെ ഉപദ്രവിക്കാൻ ചെന്നു എന്നൊക്കെ ഇവർ പറയുന്നു.
ആ ആ ആ
ഇപ്പോഴും പറയുന്നു കേസെടുക്കരുത്, പണം കൊടുക്കാമെന്ന് പറയുന്നു.
ആ ഇവര് പണം കൊടുക്കാന്ന്.
ആ ഇവർ പണം കൊടുക്കാമെന്ന് പറയുന്നു.
ആ പണം കൊടുത്താൽ പരിഹരിച്ച് ചെയ്തിരുന്നാണോ അത്?
അത് പണം കൊടുത്താൽ പരിഹരിച്ച് തീരുന്നതല്ല. കാരണം ഇന്ന് ഇവർക്കുണ്ടായി, നാളെ ഇതേപോലെ വേറെ ആർക്കെങ്കിലും ഉണ്ടാവൂലേ?
ആ ആ
അപ്പൊ അത് വരാൻ പാടില്ലല്ലോ. പത്ത് നാൽപ്പത്തേഴ് വർഷത്തെ പാരമ്പര്യമുള്ളൊരു ബേക്കറിയാണ് ഈ മോഡേൺ ബേക്കറി. നാൽപ്പത്തേഴ് വർഷത്തിന് മുമ്പ് പാരമ്പര്യമുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിനകത്ത് ഈ ഒരു പ്രശ്നം നടന്നത് തെറ്റാണ്.
എന്തായാലും ശരി, ഇരുപത്തിമൂന്ന് രൂപയെ ചൊല്ലിയുള്ള തർക്കത്തിന്മേൽ മോഡേൺ ബേക്കറിയിൽ വന്ന ഒരു ദമ്പതികൾ ആഹാരം കഴിക്കുകയും തുടർന്ന് ഇരുപത്തിമൂന്ന് രൂപയെ ചൊല്ലിയുള്ള തർക്കത്തിന്മേൽ അവരെ കർണമടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ ഇരുപത്തിമൂന്ന് രൂപയ്ക്ക് വേണ്ടി ഒരു മനുഷ്യന്റെ കർണമടിച്ചു പൊട്ടിച്ചിരിക്കുന്ന ഒരു വിഷയമാണല്ലേ?
അതെ അതെ, അറിയാം.
താങ്കൾക്ക് അവനെ അറിയാം. എന്തിന് ഇരുപത്തിമൂന്ന് രൂപയ്ക്ക് വേണ്ടി കർണമടിച്ചു പൊട്ടിക്കേണ്ട ആവശ്യമുണ്ടോ?
അതില്ല, അവര് അവര് പാവപ്പെട്ട പിള്ളേരായതുകൊണ്ടാണ്.
ഏഹ് ഇവിടെ പോലീസ് ഉണ്ടെന്ന് നിയമ സംവിധാനങ്ങളുണ്ട്.
ആ പോലീസ് സംവിധാനമുണ്ട്. അത് മാത്രമേ ഈ പതിനാല് രൂപയ്ക്ക് വേണ്ടി എന്തിനാണ് പോലീസ് സംവിധാനം ചെയ്യുന്നത്?
ആ
അങ്ങനെയൊന്നും ചെയ്യാനില്ലല്ലോ.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ഇവരിവിടെ നിന്നിട്ട് ആ പയ്യനെ അസഭ്യം വിളിക്കുകയും തുടർന്ന് ഇതിനകത്ത് നിന്ന് അടിക്കുകയും ചെയ്തല്ലേ?
അടിക്കുകയും ചെയ്തു.
എന്താ ഗുണ്ടായിസം അവിടെ?
അണ്ട ഗുണ്ടായിസായിരിക്കാം, അവർ ഗുണ്ടകളെ പോലെ ആണ്.
ആ താങ്കളൊരു പൊതുപ്രവർത്തകയാണല്ലോ. താങ്കൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്താണ് അല്ലേ?
ഞാൻ കോൺഗ്രസിന്റെ. അതെ അതെ, അല്ല നാണക്കേട് തന്നെയാണ്.
താങ്കളൊക്കെ ഇവിടെ ഉണ്ടായിട്ടാണല്ലോ ഇത്, നാണക്കേടല്ലേ ഇത്? ആ ആ
അത് മേലിൽ ആവർത്തിക്കാൻ പാടില്ല, അത് തെറ്റാണ്.
എനിക്ക് പറയാനുള്ളത് ഇവരെ ഒന്നുമല്ല, താങ്കളൊക്കെ എത്ര വർഷം കൊണ്ട് ഈ പൊതുപ്രവർത്തനം ചെയ്യുന്നു?
ഞങ്ങൾ പത്ത് നാൽപ്പത്തേഴ് വർഷം കൊണ്ട്.
നാൽപ്പത്തേഴ് വർഷം കൊണ്ട് പൊതുപ്രവർത്തനം ചെയ്തിട്ട് നിങ്ങളുടെ ഈ പറയുന്ന ഇവിടെ ഇങ്ങനെ സംഭവം നടന്ന നാണക്കേടല്ലേ ഇത്?
ആ ആണ് ആണ്.
ഏഹ് ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുള്ള അട്ടപ്പാടിയിൽ മധുവിന് മാത്രമേ ഉള്ളൂ ആഹാരത്തിന് വേണ്ടി തല്ലിച്ചതച്ച് കൊന്നത് അല്ലേ?
അതെ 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 അതെ.
അതുകൂടി ഓർമ്മിപ്പിക്കേണ്ടി വരും അല്ലേ? പോലീസ് കേസെടുക്കേണ്ട വിഷയമാണ്.
പോലീസെല്ലാം ഇരട്ടത്താപ്പ് നയമാണ് കാണിക്കുന്നത്.
ആ
ആ പോലീസ് ഇന്ന് പോലീസിന് ഒരു സംവിധാനവും ഇല്ല. എന്ത് അക്രമത്തിനും കൂട്ടു നിൽക്കുന്ന ആഭ്യന്തരം.
ആ
ഇന്ന് ലോകത്ത് എന്ത് സംഭവിച്ചാലും അതിന് പോലീസ് അവർക്ക് നിഷ്ക്രിയത്വം പാലിക്കുന്നുണ്ട്.
ആ എന്തായാലും ശരി, ഞാൻ നിൽക്കുന്നത് ആറ്റിങ്ങൽ മോഡേൺ ബേക്കറിക്ക് മുന്നിലാണ്. ഇരുപത്തിമൂന്ന് രൂപയെ ചൊല്ലിയുള്ള തർക്കത്തിന് മേൽ ഒരു യുവാവിന്റെ കരണമടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. അവൻ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഒരു അപകടത്തിൽപ്പെട്ട അവന്റെ ഈ ഒരു സൈഡ് മുഴുവൻ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാവുന്നതാണ്.
എൻ്റെ പേര് നിസാം എന്നാണ്.
നിസാമൻ നിസാമിനെ മർദ്ദിക്കുകയായിരുന്നു അല്ലേ?
ആ ആ
നിസാം
ഞാൻ കേറി
നമ്മൾ ആ ഇവിടെ ഈ ഇത് സർജറി ചെയ്തതാണ്.
എന്നാണ് താങ്കളുടെ പേര്? ആ ആ
ഇവിടെയാണ് അവർ ഇത് ഇതൊന്ന്
ഇവിടെയാണ് ഇത് ആക്സിഡൻ്റൽ സർജറി ആയതാണ്, പ്ലാസ്റ്റിക് സർജറി ചെയ്തതാണ്.
എന്താണ് എന്താണ് നോക്കിയത്?
പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ചെവി വെച്ചേക്കണാണിത്.
ആ
ഇത് രണ്ട് വർഷത്തോളം ആയേ ഉള്ളൂ.
ആ എങ്ങനെയാണ് എങ്ങനെയാണ് ഇതൊന്ന് കാണിച്ചാണ്?
ഇതിപ്പോഴും ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ
ആ ആ ആ
ഇത് പിന്നെ ആക്സിഡന്റ് ആയതാണ്, കാറ് മറിഞ്ഞ ആക്സിഡന്റ് ആയതാണ്. രണ്ട് വർഷത്തോളം ഇപ്പോഴും ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതെന്താണ് ഇങ്ങനെ ചെവി ഇങ്ങനെ ഇരിക്കുന്നത്?
അത് ചെവി കട്ടായി പോയതാണ്.
പ്ലാസ്റ്റിക് സർജറി ചെയ്തിരിക്കുകയാണ് അല്ലേ?
ആ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് പുതിയ ചെവിയാക്കി വെച്ചേക്കണം. ഡോക്ടർ പറഞ്ഞിട്ട്
അപ്പൊ ഇദ്ദേഹത്തിന് ഇന്റേണൽ ഇന്റേണൽ ഇഞ്ചുറീസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കൂടുതൽ പരിശോധന വേണം അല്ലേ?
അറിഞ്ഞൂടാ, പരിശോധന വേണം. അതെ അതെ, ഇത് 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 ഡോക്ടർ അന്നേ പറഞ്ഞതാണ്, കൂടുതലായിട്ട് ഒന്ന് ഒരു ഇതും ഭാഗത്ത് ചെയ്യാൻ പാടില്ല.
വേണം അല്ലേ? ആ
തലയുടെ അകത്ത് നിന്ന് അതേപോലെ തൊടയിൽ നിന്നൊക്കെ തൊലിയെടുത്ത് പുതിയ ചെവിയാക്കി എടുത്ത് വെച്ചേക്കുകയാണ്.
ഈ ഒരു വിവരം നിങ്ങൾ ഈ മർദ്ദിക്കുന്ന സമയത്ത് പറഞ്ഞില്ലായിരുന്നോ?
സമയത്ത് ഞാൻ പറഞ്ഞതാണ് പറഞ്ഞതാണ് ചെവി ഒന്നും ചെയ്യല്, പിന്നെ വയ്യാത്ത ആളാണെന്ന് ഞാൻ പറഞ്ഞു.
പറഞ്ഞായിരുന്നു.
ഞാൻ ഇക്കായി ഞാൻ ഇക്കായി ഇങ്ങനെ പിടിച്ചാണ് നിന്ന്, ഉപദ്രവിക്കല് ഉപദ്രവിക്കല് വയ്യാത്ത ആളാണെന്ന് പറഞ്ഞു.
എന്നിട്ട് മർദ്ദിച്ചു. ആ ഇവരെന്താ ഗുണ്ടകളാണോ?
എനിക്കറിഞ്ഞൂടാ, അവർ ഗുണ്ടകളെ പോലെയാണ് പെരുമാറിയത്.
ആ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആഹാരം കഴിച്ച പത്തോ ഇരുപതോ രൂപയ്ക്ക് വേണ്ടിയല്ലേ മർദ്ദിച്ച്?
ആ അല്ല അല്ല, കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് മാന്യമായിട്ടല്ലേ അവർ പെരുമാറേണ്ടത്.
ആ
കസ്റ്റമേഴ്സ് നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ ആഹാരം കഴിക്കണത്.
നമ്മൾ പൈസ കൊടുത്താണ് ആഹാരം കഴിക്കണത്, മാന്യമായിട്ടാണ് അവർ പെരുമാറേണ്ടത്.
നമ്മളെ ബാലൻസ് പൈസയൊക്കെയാണ് നമ്മളവിടെ സംസാരിച്ചത്.
ഇങ്ങനെയാണ് ഈ ഗുണ്ടകൾ, അവർ ഗുണ്ടകൾ തന്നെ, അത്ര തന്നെ.
അങ്ങനെയുള്ള ഒരു രോഗിയെ താനൊരു രോഗിയാണ് എന്ന് പറഞ്ഞിട്ട് പോലും ഒരു മനസാക്ഷിയും കാണിക്കാതെ ഈ മോഡേൺ ബേക്കറി ഇത് കാണി, ഈ സാമാനൊക്കെ ഈ സാമാനമൊക്കെ കാണി, ഇങ്ങനെ മനുഷ്യനെ തല്ലിച്ചതയ്ക്കാൻ ഇവന്മാരെന്താ ഗുണ്ടകളോ?
ആ
ഏ ഗുണ്ടകളാണോ അവന്മാര്?
അവന്റെ അവന്റെ ഭാര്യ കാല് പിടിച്ചു പറഞ്ഞു, എന്റെ ഇക്കായെ ഉപദ്രവിക്കരുത്, അയാൾ രോഗിയാണ്, ആക്സിഡന്റ് പറ്റി തലയ്ക്ക് പരിക്കുള്ളതാണ്, ചെവിയുടെ ഭാഗം ഇത് പ്ലാസ്റ്റിക് സർജറി ചെയ്ത് വെച്ചിരിക്കുകയാണ്, നിങ്ങൾ ഉപദ്രവിക്കല്ലേ എന്ന് കാല് പിടിച്ചു പറഞ്ഞു.
ആ ആ ആ ആ
എന്നിട്ടവർ കേട്ടില്ല, അവര് മർദ്ദിച്ചു.
എന്തായാലും ശരി, ആറ്റിങ്ങൽ നഗരസഭയെയും പിന്നെ ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും ഒക്കെ പണം കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന ഒരു മോഡേൺ ബേക്കറി. ഈ മോഡേൺ ബേക്കറിയിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഒരു കുടുംബമെത്തി ഇരുപത്തിമൂന്ന് രൂപയുടെ ഒരു വിഷയത്തിൽ ഒരു പയ്യന്റെ കർണമടിച്ചു പൊട്ടിച്ചു. ഇവിടുത്തെ ഗുണ്ടകള് ശരിയാണോ അത്?
മോഡൽ എവിടെ?
ഏഹ് ഇവിടുത്തെ ഗുണ്ടകള് ഇവിടെ നിന്ന് അസഭ്യം പറഞ്ഞ് പുറത്തടിച്ച് അവരിവിടെ നിന്ന് ഓടി ബസ് സ്റ്റാൻഡിൽ കയറി. ഈ അടിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ സി സി ടി വിയിലുണ്ട്, ഞങ്ങൾ കണ്ടിട്ട് വരികയാണ്.
അത് ശരി,
ഏഹ് അതും ഒരു രണ്ട് വർഷത്തിന് മുമ്പ് അപകടത്തിൽപ്പെട്ട് അവന് ഇന്റേണൽ ഇഞ്ചറി ഉണ്ട്, സർജറി കഴിഞ്ഞതാണ്. ഈ ഒരു സൈഡ് മുഴുവൻ പ്ലാസ്റ്റിക് സർജറി ചെയ്തു വെച്ചിരിക്കുന്നു.
അത് ശരി.
അവർ പറഞ്ഞ് ഗുരുതര പരിക്കുകളേറ്റാണ് ഇവര് അസുഖക്കാരനാണെന്ന് ഒരു മനസാക്ഷിയും കൂടാതെ ഇവിടത്തെ ഗുണ്ടകളടിച്ച് പൊട്ടിച്ച്.
ഇപ്പൊ മുനിസിപ്പാലിറ്റിയിലെ സി പി എമ്മിൻ സി പി എമ്മിന്റെ കൗൺസിലർ പറഞ്ഞു വെച്ചിരിക്കുന്നു ഒത്തീർപ്പാക്കാൻ, പൈസ കൊടുത്ത് തീർക്കാമെന്ന്.
ഏ ആ ആ ആ പൈസ കൊടുത്താ ഈ തീരുന്നതാണോ വിഷയം?
അല്ല, കൗൺസിലർമാരെല്ലാം പൈസയ്ക്ക് വേണ്ടി നടക്കുന്നവരല്ലേ?
ആ അല്ല, ഒരു ഒരു സുഖമില്ലാത്ത പയ്യനെ അടിച്ചാൽ പൈസ കൊടുത്താൽ തീരുന്നതാണോ വിഷയം?
അപ്പൊ പൈസ കൊടു അത് അതാണ് അവർ അംഗീകരിച്ചിരിക്കുന്നത്.
ഏ
ആ പൈസ കൊടുക്കുമ്പോ ഇതെല്ലാം.
എന്തായാലും ശരി, ആറ്റിങ്ങൽ നഗരസഭയെ വിലയ്ക്ക് വാങ്ങാനുള്ള പണമുണ്ടെങ്കിൽ പിന്നെ ഇവിടെ എന്തുമാകാം എന്നാണ്. ഇവിടെ ഒരു മണിക്ക് ഒരു പാവപ്പെട്ട പയ്യനെ കാരണമടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. മോഡേൺ ബേക്കറി പത്ത് നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഗുണ്ടായിസം പാവങ്ങളോട് കാണിക്കരുത് എന്നാണ് പറയാനുള്ളത്. ഇരുപത്തിമൂന്ന് രൂപയുടെ വിഷയമാണ്.
இருபது ரூபா பிரச்சனைக்கு இந்த மாதிரி வரணுன்ற அவசியம் இல்லை.
അടിക്കേണ്ട ആവശ്യമില്ല.
அவசியம் இல்லை, அடிக்கல.
ശരിക്കടിച്ചോ? ആ ആ എവിടെയായിരുന്നു അടിച്ചത്?
ஒரு நாள் அடித்து மற்ற ஆள்லாம் வந்து குடிச்ச செவுகள் அடிச்சு அடித்தா சார் அப்புறம் ஒரு பத்து மினிட் கழிச்சு வந்தார்.
എവിടെയായിരുന്നു അടിച്ചത്? അടിച്ചല്ലേ? ആ
இந்த விஷயத்துக்கு அவ்வளவு போல்ட்டாக இருக்கணுன்ற அவசியம் இல்லை.
അടിക്കേണ്ട ആവശ്യമില്ല.
ஆ இருபது ரூபா தானே,
ഇരുപത് രൂപയ്ക്ക്, ഇരുപത് രൂപയല്ല, പതിനാല് രൂപ, ഇരുപത്തിമൂന്ന് രൂപ, ഇരുപത്തിമൂന്ന് രൂപ.
வா அது ஒரு விஷயமா?
ആ
அதுக்கெல்லாம் அப்படி போகணுன்ற அவசியம் இல்லை.
ആ
அவங்க ரவுடிஸ் மாதிரி வந்தாங்க எல்லாரும்.
എത്ര പേരുണ്ടായിരുന്നു അവര്?
அவங்க நாலு அஞ்சு பேர் வந்தாங்க.
അഞ്ചു പേരുണ്ടായിരുന്നു അല്ലേ?
ம் மணி கழிச்சு
ശരി, എന്തായാലും അതൊരു വലിയൊരു വിഷമമാണത്.
யாரு?
അല്ല, വലിയൊരു സങ്കടം തന്നെയാണത്.
ஆமாம், அந்த பையன்கிட்ட அவ்வளோ தூரத்துக்கு நடக்கணுன்ற அவசியம் இல்லை.
ആ ഹാ ഹാ
ஏ ஒரு லட்சம் ஒரு ஐம்பதாயிரம் அப்படின்னா கூட அவ்வளோ போல்ட்டாக இருக்கணும்.
അതെ അതെ അതെ.
வெறும் இருபத்தி ரெண்டு ரூபா சாப்பிட்டது கொடுத்தாரா?
വേറെ ഇരുപത്തി മൂന്ന് ഇരുപത്തിമൂന്ന് രൂപയ്ക്ക്.
ஆ ஆ அந்த பொண்ணு வகுத்துருச்ச, ஐயோ ஐயோன்னு கட்டி பிடிக்குது பாவம்.
എങ്ങനെയുണ്ട് കേരള?
கேரளாவு நல்லா இருக்கு ஐயா, இருந்தாலும் ஐயா இதுவும் சாதாரண விஷயம் ஐயா.
நல்லா இருக்க.
ம் சரி, பாட்டு வாங்க.
ഇരുപത്തിയൊന്ന് രൂപ ഒരു വൻകിട കച്ചവടക്കാരന് അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചാലും അങ്ങനെ അടിക്കുന്നത് ശരിയല്ല. അല്ലെങ്കിൽ ആ പൈസ ചോദിക്കാം മര്യാദയ്ക്ക്. ഏ അല്ലാതെ അങ്ങനെ കയ്യിലേറ്റം ചെയ്യുന്ന ഇവിടെ കുറച്ച് അഹങ്കാരം കൂടിയ ആൾക്കാരുണ്ട്. ഒന്ന് ആൾക്കാർ ഇതുപോലെ തന്നെ സംസാരിച്ച് സംസാരിച്ച് അവസാനം വിഷയം ഉണ്ടാക്കി നമ്മളെ ശരിക്കും ഇങ്ങനെ പാവങ്ങളെ കയ്യിലേറ്റം ചെയ്യുന്ന കുറേ അഹങ്കാരം പിടിച്ച ആണുമുണ്ട് പെണ്ണുമുണ്ട് ഇവിടെ.
അട്ടപ്പാടിയിൽ ഒരു മധു ഉണ്ടായിരുന്നു. ആ മധുവിനെ ഇതുപോലെ ആഹാരത്തിന് വേണ്ടി തല്ലിക്കൊന്ന ഒരു നാട് കൂടിയാണ് നമ്മുടെ കേരളം, നമ്മുടെ സംസ്ഥാനം. അതിൻ്റെ പേരിൽ ഇന്നും ശിക്ഷ അനുഭവിക്കുന്നുണ്ട്.
വിഷമിക്കുന്നുണ്ട് കേരളം. അങ്ങനെ ആഹാരം കഴിച്ചതിന്റെ പേരിൽ ഇരുപത്തിമൂന്ന് രൂപയെ ചൊല്ലിയുള്ള തർക്കത്തിന് മേൽ ഇതൊന്ന് കാണിരി, ഈ സാമാനം കാണിരി. ഈ മോഡേൺ ബേക്കറി എന്ന ഈ സ്ഥാപനത്തിലെ ഗുണ്ടകൾ ഒരു പാവപ്പെട്ട പയ്യന്റെ കർണം അടിച്ചു പൊളിച്ചു. എന്തായാലും ശരി, ഈ ഒരു വാർത്ത ഇവിടം കൊണ്ട് തീരുന്നില്ല. ഇതിന്റെ കൂടുതൽ ഭാഗങ്ങൾ ഞങ്ങൾ പുറത്തുവിടും. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.